മഴക്കാലമായി കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ വീട്ടിൽ പട്ടിശല്യമുണ്ടോ? എന്നാൽ നമ്മളിവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ സിറ്റ് ഔട്ടിലും അതേപോലെ തന്നെ നമ്മളെ കാർപ്പറ്റിലും ഒക്കെ പട്ടി വന്ന് കയറി കിടക്കും. അപ്പോൾ ആ പട്ടിയെ ഓട്ടിക്കാൻ വേണ്ടി ഇതേപോലെയുള്ള പേപ്പർ കണ്ടങ്ങൾ കൊണ്ട് പറ്റും. അതെങ്ങനെയെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Hi friends, welcome to my channel. മഴക്കാലമായിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സിറ്റ് ഔട്ടും അതേപോലെ തന്നെ സ്റ്റെപ്പും ഒക്കെ ഭരിക്കുന്നത് ഇതേപോലെയുള്ള തെരുവ് നായകളായിരിക്കും അല്ലേ? നമ്മുടെ ഫ്രണ്ട് വശത്ത് ഗ്രില്ലൊന്നും ഇട്ട ഇടാത്തത് കൊണ്ട് തന്നെ പട്ടിശല്യം വളരെ രൂക്ഷമാണ് കേട്ടോ. അതുകൊണ്ട് ദേ ഇതേപോലെ രാത്രിയും പകലും ഒക്കെ ഇതേപോലെ നമ്മൾ ഒരേ സാധനങ്ങളെടുത്ത് വെച്ചിട്ട് അടയ്ക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇപ്പം നമ്മളത് അടയ്ക്കാതിരിക്കുവാണെങ്കിൽ പിന്നെ ഡെയിലി കഴുകലായിരിക്കും ജോലി. ഒരു വട്ടമല്ല, പല സമയത്ത് നമുക്കിത് കഴുകി ഇറക്കേണ്ടി വരും. രാത്രി സമയത്താണെങ്കിൽ അത് കിടന്നിട്ട് പോവുകയല്ല ചെയ്യുന്നത്. നമ്മളെ വെളിയിൽ കിടക്കുന്ന ചെരുപ്പ് കടിച്ച് കീറിക്കളയുക, അതേപോലെ തന്നെ നമ്മൾ അവിടെ ഇട്ടേക്കുന്ന ചവിട്ടിയൊക്കെ കടിച്ച് കീറിക്കളയുക. ഒന്നുമില്ലെങ്കിൽ എവിടെന്നെങ്കിലും എന്തിനെങ്കിലുമൊക്കെ പിടിച്ചുകൊണ്ട് വന്നിട്ട് അതിന് സിറ്റ് ഔട്ടിട്ട് കടിച്ച് കീറി കൊന്നിട്ട് ആ രക്തവും ആ വേസ്റ്റും എല്ലാം ഇടുന്നൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ വലിയ ശല്യം തന്നെയാണ് ഈ ഒരു പട്ടിയെ കൊണ്ട്. അപ്പം നിങ്ങൾ പലരും ഈ ഒരു പട്ടിശല്യം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയായിരിക്കും അല്ലേ? അപ്പം നമുക്ക് പട്ടിശല്യം മാറ്റാൻ വേണ്ടിയിട്ട് ഇതേ ഇങ്ങനെയുള്ള കുറച്ച് പേപ്പർ കണ്ടങ്ങളും അതും അല്ലെങ്കിൽ ഇതേ ഇതേപോലുള്ള കുപ്പിയുടെ അടപ്പ് മാത്രം മതിയാവും. നമ്മൾ പല വീട്ടിലും കണ്ടിട്ടുണ്ട് നീലമൊക്കെ കലക്കി കുപ്പിയിൽ വച്ചിരിക്കുന്നത് അല്ലേ? പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് വച്ചിരുന്നാൽ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് പട്ടി കിടക്കുന്നതായിട്ട് കാണാനും പറ്റും. പക്ഷേ നമുക്കിവിടെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറും കുപ്പിയുടെ അടപ്പ് കുപ്പിയുടെ അടപ്പ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് പേപ്പർ കണ്ടങ്ങളായാലും മതി. പക്ഷേ ഞാൻ ഉപയോഗിച്ച് നോക്കിയാൽ എനിക്ക് കുപ്പിയുടെ അടപ്പിനെക്കാട്ടും എഫക്റ്റീവായി തോന്നുന്നത് പേപ്പർ കണ്ടങ്ങൾ തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ പേപ്പർ കണ്ടത്തിന്റെ കൂടെ തന്നെ നമുക്ക് പാറ്റാ ഗുളിക കൂടി ആവശ്യമുണ്ട്. ഞാൻ പൊട്ടിച്ചതാണ് കേട്ടോ. ഞാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഉപയോഗിച്ച് എഫക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തത്. ഇപ്പം നമ്മൾ കുപ്പിയുടെ അടപ്പിലാണെങ്കിൽ ഇതേപോലെ പാറ്റാ ഗുളിക എടുത്ത് വെച്ചാൽ മതി. ഇത് നമുക്ക് ആ സിറ്റ് ഔട്ടിൽ എങ്ങനെയാണോ അകലം അനുസരിച്ച് ഒന്ന് വച്ചു കൊടുത്താൽ മതിയാവും. ഇപ്പോൾ പേപ്പറാണെങ്കിൽ നമ്മൾ നല്ല കട്ടിക്കൊന്ന് പേപ്പർ മടക്കിയെടുക്കുക. എന്നിട്ടൊരു സ്റ്റാൻഡ് പോലെ രണ്ട് സൈഡിലും ഇതേപോലെ ഒന്ന് മടക്കി കഴിയുമ്പം പേപ്പർ ഒരു സ്റ്റാൻഡ് പോലെ ആവും. എന്നിട്ട് നമ്മളതിന് വെച്ചതിന് ശേഷം അതിങ്ങനെ മേളിൽ ഈ പാറ്റാ ഗുളിക വെച്ച് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ വച്ചിട്ട് വൈ വൈകിട്ടും ഇതേപോലെ തന്നെ രാത്രിയും എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് വയ്ക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് ദിവസം വരെ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ സ്മെല്ലങ്ങ് പോകും. സ്മെല്ല് മാറിക്കഴിഞ്ഞാൽ ഉടനെ നമ്മളത് മാറ്റിയിട്ട് അടുത്തത് വയ്ക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയായിരിക്കും ചെയ്യണം. ഇപ്പോൾ ഇതിന് അധികം വിലയൊന്നുമില്ല. ഇരുപത്താറ് രൂപയിൽ കാണിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് രൂപയ്ക്ക് നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പം വെറും ഒരു പേപ്പർ കണ്ടോ അല്ലെങ്കിൽ വെറും ഒരു കുപ്പിയുടെ അടപ്പ് കൊണ്ടോ നമുക്ക് ഈസി ആയിട്ട് പട്ടിയെ ഓട്ടിക്കാൻ പറ്റും. നമ്മളത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ഒരു ഡപ്പയിലാക്കിയിട്ട് അത് അടച്ച് വയ്ക്കുവാണെങ്കിൽ ആ സ്മെല്ല് പോവാതെ വീണ്ടും നമുക്ക് അടുത്ത ദിവസം ഉപയോഗിക്കാം.
നമ്മൾ വീട്ടിലുള്ള സമയത്താണെങ്കിൽ ഞാനിത് വയ്ക്കാറില്ല. രാത്രി കിടക്കുന്ന മുമ്പേ ഇതേപോലെ എടുത്ത് വച്ചിട്ട് കിടക്കാറാണ് പതിവ്. നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ അളവനുസരിച്ച് അവിടെ എവിടെയായിട്ട് ഇതാണ്ടോ ഞാൻ ഇതേപോലെ കുപ്പിയുടെ അടപ്പ് ഇതാണ്ടോ ഇതേപോലെ വെച്ച് കൊടുക്കും. പകൽ സമയത്ത് അധികം നമ്മളുള്ള സമയത്താണെങ്കിൽ ഇതേപോലെ കുപ്പിയുടെ അടപ്പിൽ തന്നെ വെച്ച് കൊടുത്താലും മതിയാവും. ഇപ്പോൾ നമ്മൾ രാത്രിയാണെങ്കിൽ ഞാൻ ഇതേപോലെ കണ്ടോ പേപ്പർ കണ്ടങ്ങൾ തന്നെയാണ് വെച്ചിരിക്കുന്നത്. എനിക്കൊരു നാല് പേപ്പർ കണ്ടത്തിൻ്റെ ആവശ്യമേ വരത്തുള്ളൂ. അവിടെ നിന്ന് ഞാൻ ഇതേപോലെ ചെറിയ ഡിസ്റ്റൻസിൽ പേപ്പർ കണ്ടങ്ങൾ വെച്ചാണ് പട്ടിയെ ഓട്ടിക്കുന്നത്. ഒരു ശല്യം ഉണ്ടാവില്ല കേട്ടോ. അതേപോലെ മഴ സമയത്ത് നമുക്ക് അടുത്തൊരു ശല്യക്കാരാണ് എലി. മഴ പെയ്ത് കഴിഞ്ഞാൽ എലി എങ്ങനെയെങ്കിലും വീട്ടിൻ്റെ അകത്ത് കയറും. മരത്തിൻ്റെ വഴിയോ അതും അല്ലെങ്കിൽ ഉയർ വഴിയൊക്കെ നമ്മളെ വീട്ടിൻ്റെ അകത്ത് കയറി ശല്യം ഉണ്ടാക്കും അല്ലേ. ഇപ്പോൾ എലിയുടെ കാര്യം പറയുകയാണെങ്കിൽ മനുഷ്യനെയും കാട്ടി ഹൈടെക്കാണ് എലിയൊക്കെ അല്ലേ. നമ്മൾ എലിവില്ല് വെച്ചാലും വിഷം വെച്ചാലും ഒന്നും എലിയെ കിട്ടില്ല. എലി ഇതിൻ്റെ അപ്പുറം പടി പഠിച്ചവനാണെന്ന് പറഞ്ഞിട്ട് ചാടിപ്പോകാനും പതിവ് അല്ലേ. അപ്പോൾ ആ എലിയെ വീഴ്ത്താൻ വേണ്ടി ഇതേ ഇത് ചിരട്ടയും ബിസ്ക്കറ്റും മാത്രം മതി. ഞാൻ ഇതേ കുറച്ച് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്ന് തണുത്ത് പോയ ബിസ്ക്കറ്റാണ്. അതാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. മിക്സിയിലിട്ട് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കൈ വെച്ചൊന്ന് ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. അത് നല്ലതുപോലെ തന്നെ പൊടിഞ്ഞ് കിട്ടും. ഇനി നമുക്ക് ആവശ്യം നമ്മുടെ ഗുളികയാണ് കേട്ടോ. ക്യാപ് ഇപ്പം ഏത് വിധത്തിലുള്ള ഗുളികകളായാലും എടുക്കാം. ഇതാണ്ടോ, ഇപ്പം പനിയുടെ ഗുളിക തന്നെ വേണമെന്നില്ല. ഞാൻ എൻ്റെ ഇരുന്ന കുറച്ച് ഗുളികയൊക്കെ എടുത്ത് പൊടിച്ച് ഇതിലോട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗുളികയുടെ ഇടുമ്പോഴത്തേക്ക് ആ ഒരു സ്മെല്ലിൽ തന്നെ മാറ്റം വരും. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്ന വിനാഗിരിയാണ് കേട്ടോ. ഈ വിനാഗിരി ഇത്ര ഒഴിച്ചിട്ടുണ്ട്. അത് വെച്ചൊന്ന് നമുക്കിത് കുഴച്ചെടുക്കാം. ഇത് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. വലിയ രീതി കട്ടയൊന്നും ഇല്ലാതെ നല്ലതുപോലെ തന്നെ കുഴച്ചെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇപ്പം നല്ലതായിട്ട് തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ബിസ്ക്കറ്റ് പൊടിഞ്ഞതും അതേപോലെ തന്നെ ഗുളിയൊക്കെ പൊടിച്ചെടുത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അത് കുഴച്ചെടുക്കാൻ പറ്റി. ഇനി നമ്മൾ ഈ ചിരട്ടയിലോട്ട് നമ്മളിതൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചിരട്ടയിൽ ഇപ്പം കുറച്ച് തേങ്ങയുടെ ഒരു അംശം കൂടി ഉണ്ട്. അപ്പോൾ ആ ഒരു സ്മെല്ലും അതിൽ വരും കേട്ടോ. നമ്മൾ ബിസ്ക്കറ്റ് കുഴച്ച കൂട്ട് ഞാൻ ദേ ഇതേപോലെ ചിരട്ടയിൽ പറ്റി പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളിതിൻ്റെ ആ വിനാഗിരിയുടെ സ്മെല്ലൊന്ന് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആ ബിസ്ക്കറ്റിൻ്റെ പൊടി കൂടി അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കാം. അപ്പം ബിസ്ക്കറ്റിൻ്റെ ആ ഒരു മണമായിരിക്കും മുമ്പേ നിൽക്കുന്നത്. ചെടി വയ്ക്കുന്ന എലിയെ പറ്റിച്ചുകൊണ്ടാണ്. അതിനായിട്ട് നമ്മളിതൊന്ന് ഉണങ്ങിയെടുത്തതിന് ശേഷം മാത്രമേ വയ്ക്കാൻ പാടുള്ളൂ. ഉണങ്ങിയെടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ചിരുകിയ തേങ്ങയ്ക്ക് മറന്ന് വെച്ചിട്ട് കുറച്ച് ദിവസം ആകുമ്പോഴത്തേക്ക് ഒരു മഞ്ഞ നിറമാവില്ലേ, അപ്പോൾ അതേപോലെ ആവും ഇതും ഉണങ്ങിക്കഴിയുമ്പോഴത്തേക്കും. അപ്പം ഒരു എലിക്ക് പണിയായിട്ട് എലിക്ക് തോന്നാത്ത വിധത്തിൽ നമ്മളിൽ നിന്ന് മിസ്സായിപ്പോയ ഒരു തേങ്ങാമുറി പോലെയാണ് ഇത് വയ്ക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ വിറവ് വയ്ക്കുന്ന അടിഭാഗത്ത് വെച്ചേക്കുന്ന ഉള്ളിപ്പാത്രത്തിൻ്റെ സൈഡിലായിട്ട് ഇതൊന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എലി വിചാരിക്കുമ്പോൾ ഒരു കെണിയായിട്ട് തോന്നൂല്ല, നമ്മുടെ നിന്ന് വീണ് പോയിട്ടുള്ള ഒരു തേങ്ങാമുറിയായിട്ട് എലി കരുതത്തുള്ളൂ. ഇത് ബാക്കി വന്ന ബിസ്ക്കറ്റ് കൂടി ഞാൻ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് ഇതേപോലെ തന്നെ. പക്ഷേ കുഴയ്ക്കാൻ ഉപയോഗിച്ചേക്കുന്നത് നെയ്യാണ് കേട്ടോ. അപ്പോൾ പാലുണ്ടെങ്കിൽ പാലോ അല്ലെങ്കിൽ നെയ്യോ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കാം.
അപ്പോൾ ഇവിടെ ഞാൻ അപ്പം നെയ്യാണ് ഉപയോഗിച്ചേക്കുന്നത്. ഒന്ന് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നമ്മൾ അധികം ഇടുമ്പോഴത്തേക്ക് എലിക്കറിയാം അത് കെണിയാണ്. ഇതാകുമ്പോൾ നമ്മുടെ അടുപ്പിൻ്റെ സൈഡിലാണ് ഞാൻ ഇട്ടത്, ഗ്യാസ് അടുപ്പിൻ്റെ സൈഡിലാണ് ഇട്ടേക്കുന്നത്. നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കിയപ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ നിന്ന് വീണ് പോയതാന്ന് മറ്റോ എലി ചിന്തിക്കത്തേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് എലി പെട്ടെന്ന് ഈ സംഭവങ്ങൾ എടുത്തേക്കും. എന്തായാലും രണ്ടാമത്തെ ദിവസം നമുക്ക് എലിയെ കിട്ടി കേട്ടോ. ഒരുമാതിരി തളർന്ന അവസ്ഥയിലാണ് എലിയെ നമുക്ക് കിട്ടിയത്. ഏതാണ് എടുത്തതെന്നൊരു പിടിയില്ല. ചിരട്ടയിലുള്ളതാണോ അതോ നമ്മുടെ ആ നെയ്യ് പുരട്ടി വെച്ചാണോ എന്ന് അറിയാൻ വയ്യ കേട്ടോ. എന്തൊക്കെയാണ് രണ്ട് ദിവസം ഞാൻ ഇട്ടിരുന്നു. ചത്തല്ല കിട്ടിയത്, ഒരു മയങ്ങിയ അവസ്ഥയിലായിരുന്നു. പിന്നെ അടിച്ച് കൊല്ലേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് അവിടെ എവിടെയൊക്കെ നോക്കിയിരിക്കുക, എലി എവിടെയെങ്കിലും മയങ്ങി വീണിട്ടുണ്ടോ എന്ന് നോക്കണം കേട്ടോ. എന്തായാലും ഇത് എഫക്റ്റീവാണെന്ന് മനസ്സിലായല്ലോ. കുറച്ച് ബിസ്ക്കറ്റും ഒരു ചിരട്ടയും പിന്നെ നമ്മൾ കളയാൻ വച്ചേക്കുന്ന ഗുളികയും മാത്രമേ നമുക്കിതിന് ആവശ്യമായിട്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പട്ടിശല്യമുള്ളവർ പാറ്റാഗുളി വെച്ചുള്ള ഈ ഒരു ടിപ്പ് കൃത്യമായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഉറപ്പായിട്ടും നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ട് ഓൾ ഓപ്ഷൻ കൂടി കൊടുത്താൽ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ കാണുന്നവരേക്കും bye. Thank you for watching.